ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുമുണ്ട്. ആദർശിന്റെയും നയനയുടെയും കഥ പറയുന്ന സീരിയലാണിത്. കഥയിൽ നായകന്റെ അമ്മയായെത്തുന്ന കഥാപാത്രം ദേവ എന്നാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദേവയുടെ പേര് രശ്മി രാഹുൽ എന്നാണ് യഥാർത്ഥത്തിൽ. ബ്യൂട്ടി മേഖലയിൽ താരം സജീവ സാന്നിധ്യം തന്നെയാണ്. മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്ത് താരം സജീവമാകാൻ തുടങ്ങിയത്. താരം വിവാഹിതയാണ്. രാഹുൽ ദേവ് രാജ് എന്നാണ് ഭർത്താവിന്റെ പേര്. ഭർത്താവും മകനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. സീരിയലിൽ മാത്രമല്ല, താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഓരോ റീൽസ് വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മിസ്സിസ് ടോപ്പ് മോഡൽ 2020 ബൈ IMCA എന്നീ സ്ഥാനം താരത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ മിസ്സിസ് ബ്യൂട്ടിഫുൾ ഹെയർ കൈരളിയിൽ 2020-ലെ അവാർഡും കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. താരം നല്ലൊരു മോഡലാണ്. താരത്തിന്റെ ഓരോ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഥയിൽ പ്രധാന നായികയും നായകനുമായി എത്തുന്നത് ആദർശ് എന്ന കഥാപാത്രവും നയന എന്ന കഥാപാത്രവുമാണ്. ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിഷ്ണു വി നായരാണ്. നടിയായി എത്തുന്നത് ലക്ഷ്മി കീർത്തനയും. കഥയിൽ പ്രധാനമായും മൂന്ന് നായികമാരും മൂന്ന് നായകന്മാരും ആണുള്ളത്. ഇവർ പരസ്പരം വിവാഹിതരാകുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ. ഒരേ കുടുംബത്തിലെ മൂന്ന് സഹോദരിമാരെയാണ് മറ്റൊരു കുടുംബത്തിലെ മൂന്ന് സഹോദരങ്ങൾ വിവാഹം കഴിക്കുന്നത്. അനന്തമൂർത്തിയുടെ തറവാട്ടിലേക്ക് എത്തുന്ന ഈ മൂന്ന് പെൺകുട്ടികളുടെ കഥ പറയുന്ന സീരിയൽ കൂടെയാണ് പത്തരമാറ്റ്. തിരക്കഥ പ്രദീപ് പണിക്കരുടേതാണ്. ശങ്കർ SKയും ഷൈജു സുകേഷുമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.